ഇത് ഒരു ടിപ്പാണ്. നമ്മൾ മുട്ടയും കൂടെ ഇട്ട് കൊടുക്കുവാണേ അതിൻ്റെ കൂടെ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇന്ന് നിങ്ങളിവിടെ എന്താ കാട്ടിക്കൂട്ടാൻ പോകുന്നതെന്നറിയാവോ? നമുക്കിന്നൊരു പ്രഷർ കുക്കർ മുട്ട ബിരിയാണി ഉണ്ടാക്കിയാലോ? എഗ് ബിരിയാണി അല്ലേ? അപ്പോൾ ഒരു മുട്ട ബിരിയാണി ആക്കാവേ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ, കണ്ടു നോക്കാം അല്ലേ? അപ്പോൾ നമുക്ക് മുട്ട ബിരിയാണിക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കാണിക്കണ്ടേ? അതിൻ്റെ എല്ലാം ഒന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ വാ കൂട്ടുകാരെ, നമുക്ക് അത് തയ്യാറാക്കാം. വാ. അപ്പോൾ നമുക്കിന്ന് മുട്ട ബിരിയാണി ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളി അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്, ടൊമാറ്റോ തക്കാളി ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മെയിൻ ഐറ്റമായ മുട്ട ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ വഴറ്റുമ്പോൾ ചേർക്കാനുള്ള തൈരെടുത്ത് വെച്ചിട്ടുണ്ട്.
തൈര്
ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ആക്കിയതുണ്ട്.
പേസ്റ്റ് ആക്കിയത്.
പിന്നെ അതിന് വേണ്ടുന്ന മസാലക്കൂട്ടുകൾ, അത് മസാലക്കൂട്ടുകൾ ഗരം മസാല, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി.
എന്തൊക്കെയാ മസാല?
പിന്നെ അതിന് വേണ്ടുന്ന നമ്മൾ സ്പൈസി സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. തക്കോലം, കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ജാതിപത്രി, പിന്നെ പെരുംജീരകം. ആ ഇത് നമുക്ക് ലാസ്റ്റ് വറുത്ത് നമ്മുടെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇച്ചിരി ഇത് മുന്തിരിങ്ങ, ഉപ്പ്, എണ്ണ, പിന്നെ മെയിനായിട്ടുള്ള അരി.
അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഉപ്പ്, എണ്ണ.
അപ്പോൾ നമുക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാവേ. ഇതൊക്കെ ഒന്ന് വറുത്ത് പോരാൻ. ആ ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്ക് ഓരോരോ ഐറ്റംസ് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഉള്ളി ഒന്ന് വറുത്ത് കോരി എടുക്കാവേ. ഇത് നമുക്ക് ഇത് ഒരു ഗോൾഡ് കളറായി വരണം. ഇത് നമുക്ക് ഇത് ഡെക്കറേഷൻ ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ നമുക്ക് ഈ ഉള്ളീനെ നമുക്ക് ഒരു ഗോൾഡ് കളറായി വരുമ്പോഴത്തേനും നമുക്ക് കോരിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഉള്ളിക്ക് ഒരു ഇച്ചിരി ക്രിസ്പിനെസ്സും കരികരിപ്പൊക്കെ കിട്ടാൻ വേണ്ടി ഞാനൊരു ഇച്ചിരി ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. ഇത് ഒരു ടിപ്പാണ്, ഉള്ളി പെട്ടെന്ന് തണുത്ത് പോകാതിരിക്കാനൊക്കെയുള്ളത്. കാരണം വറുത്ത് കോരുന്ന ഉള്ളിയല്ലേ, അത് കാരണം അതിനൊരു കരികരിപ്പൊക്കെ ആയി കിട്ടും, നല്ല ബ്രൗണിഷ് കളർ വരാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നല്ല പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഇതിനകത്ത് തന്നെ നമുക്ക് ഈ എണ്ണയിൽ തന്നെ അങ്ങ് വറുത്തെടുക്കാവേ. ആ അണ്ടിപ്പരിപ്പ് ഇട്ടു അതിന് മെല്ലെ കളർ മാറുമ്പോഴത്തേനും നമുക്ക് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം രണ്ടും ഒന്നിച്ചായി വരും.
മുന്തിരിങ്ങ വീർത്ത് വരുന്ന കാണാനാ രസം.
നല്ല ഉരുണ്ട് ഉരുണ്ട് ബോള് പോലെ ഇങ്ങ് വരും അല്ലേ?
അതെ.
അങ്ങനെ വരണല്ലോ, എന്നാലല്ലേ രസം. എല്ലാം ബോള് ബോള് ബോളായി വന്നു. ഇനി നമുക്കത് ഇങ്ങോട്ട് കോരി മാറ്റാം. ഇതെല്ലാം ഒന്നിച്ചിട്ട് കൊടുക്കുന്നതായതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിലോട്ട് ഇടാം. അപ്പോൾ നമുക്ക് ഈ മുട്ടേനെ ഒന്നിട്ട് ചൂടാക്കാതെ ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാതെ ഇതിന് ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ഇട്ടാക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മുട്ടേനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നു, അത്രയേ ഉള്ളൂ എണ്ണയിൽ. അപ്പോൾ നമുക്ക് ഇത്രയും മതി, ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് കോരി മാറ്റാം. നാലേ നാല് മുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത് ഉള്ളി ഇട്ട് കൊടുക്കാം. വഴറ്റാനുള്ള ഉള്ളിയാണ്. അപ്പോൾ ഉള്ളിയുടെ കൂട്ടത്തിൽ നമുക്ക് ഇച്ചിരി പച്ചമുളക് ഒരു ഇച്ചിരി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ഇച്ചിരി ഇഞ്ചി പേസ്റ്റ്, ആവശ്യത്തിന് ആവശ്യത്തിന് ഇട്ടാൽ മതി.
ചതച്ചത്,
ഇനി അതിൻ്റെ പച്ചക്കൊത്തൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിനാവശ്യത്തിന് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ സ്പൈസി സാധനം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം, മൂപ്പിക്കാം. അപ്പോൾ ഉള്ളി ഇതായി, നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പൊടികൾ എടുത്ത് വെച്ചിരിക്കുന്നത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സിമ്മിലിടണം തീ. തീ സിമ്മിലിട്ടിട്ട് നമ്മുടെ പൊടികളിട്ട് ഒന്ന് മെല്ലെ വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്നിടം വരെ നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക പൊടികളുടെ. അപ്പോൾ അതും മൂത്തെല്ലാം വന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ എന്നാ ചെയ്യുക, തൈര് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ തൈര് ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ ഇതിന് ഒരു ഗ്ലാസ് അരി, ഒന്നര ഗ്ലാസ് അരി എടുത്തേക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണം. അതിന് അരി ബസുമതി അരിയാണേ. ഒന്ന് ഇളക്കി അതിൻ്റെ ആവശ്യത്തിന് നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളമാണ്. നമ്മൾ മുട്ടയും കൂടെ ഇട്ട് കൊടുക്കുവാണേ അതിൻ്റെ കൂടെ. അപ്പോൾ നമുക്കൊരു ഇത്തിരി മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ കുക്കർ അടച്ചിട്ട് ഒരൊറ്റ വിസിൽ കുക്കർ ബിരിയാണി.
ഒറ്റ വിസിലടിച്ച കുക്കർ ബിരിയാണി റെഡി.
അപ്പം നമ്മുടെ കുക്കർ ബിരിയാണി നമ്മൾ തുറന്ന് നോക്കി. അപ്പം എല്ലാം അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്, മുട്ട ഇതെല്ലാം. അപ്പം നമുക്കിനി കുറച്ച് മല്ലിച്ചപ്പ് കൂടെ വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം അതിൻ്റെ കൂടെ. ആദ്യം ഇട്ട മല്ലിച്ചപ്പ് അങ്ങ് വെന്തില്ലേ, പോയി, കാണാനേ ഇല്ല.
കാണാനേ ഇല്ല, അത് ഇനി ലാസ്റ്റായിട്ട് ഒരു പരിപാടിയും കൂടി ഇല്ലേ?
അപ്പം ആ ഒരു അപ്പം നമുക്ക് ഇതിനെ ഒന്ന് മെല്ലെ ഒന്ന് ഒന്ന് ഇളക്കി നോക്കാം.
ഇളക്കി കൊടുക്കണം മെല്ലെ.
നമുക്ക് മല്ലിച്ചപ്പ് ഇട്ടിട്ടൊന്ന് ഇളക്കി നോക്കാം മെല്ലെ. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വറുത്ത് വെച്ചിരിക്കുന്ന ഇതെല്ലാം ഒന്ന് ഇട്ടിട്ട് നമുക്ക് ഇളക്കിയെടുക്കാവേ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ എഗ്ഗ് കുക്കർ ബിരിയാണി ഇവിടെ റെഡിയായി കഴിഞ്ഞു.
ബിരിയാണി റെഡിയായി.
അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാൻ പോവാണേ. ആണ്ടെ മുട്ടയൊക്കെ പൊങ്ങി വരുന്നുണ്ടേ, കണ്ടോ കണ്ടോ, ആണ്ടെ അട ആണ്ടെ ഒരു മുട്ട പൊങ്ങി വരുന്നുണ്ടേ. ഇതേ കിടക്കുന്നു ഒരെണ്ണം.
അപ്പം നമുക്കിതൊന്ന് മെല്ലെ ഇളക്കി യോജിപ്പിച്ചിട്ട് കഴിക്കാം.
അതെ, അടിപൊളി ഇതാട്ടോ, നല്ല രസമുണ്ടേ കുക്കർ ബിരിയാണി മുട്ടയും കൊണ്ടുണ്ടാക്കുന്നത് നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇവിടെ കുഞ്ഞുവാണെങ്കിൽ എപ്പോഴും എന്നും പറച്ചില, മുട്ട ബിരിയാണി ഉണ്ടാക്കും മുട്ട ബിരിയാണി ഉണ്ടാക്കുമെന്നും പറഞ്ഞ്. ഇന്നിപ്പോൾ അവൻ സ്കൂൾ വിട്ട് വരുമ്പോൾ അവന് കൊടുക്കാനായിട്ട് ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. എല്ലാവരും നിങ്ങളും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാണ് എഗ്ഗ് ബിരിയാണി. അപ്പോൾ കുക്കറിൽ, പ്രഷർ കുക്കറിൽ എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കിയതാണ്. കൂടുതൽ കൂട്ടാൻ ദേ അടിപൊളി ഒരു സാലഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും കുക്കുംബർ മുളകെല്ലാം തൈരിട്ടിട്ട് തൈരിട്ട് നല്ലൊരു സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉള്ളി, കുക്കുംബർ, മുളക്, പച്ചമുളക്.
അപ്പോൾ അടിപൊളി. ഇനി ഒരു നാരങ്ങ അച്ചാറ് ഗംഭീരം. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കണേ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും tata, bye Bye.
Bye bye.